ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ ഇടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടൊന്നും അല്ല വന്നത്. ഇന്ന് സുപ്പു ദേ രാവിലെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് പതിവില്ലാത്തതുപോലെ. അപ്പോൾ ഞാൻ കുറച്ച് എന്താ നമ്മുടെ പാൽപ്പാട എടുത്തു വെച്ചിരുന്നു. നമ്മുടെ ഫേഷ്യലൊക്കെ ഇടയ്ക്ക് ചെയ്യുമെങ്കിലും ദേ അത് കഴിഞ്ഞൊക്കെ ഉള്ളതാണ് ഞാനിത് എടുത്തു വെച്ചേക്കുന്നത്. പാൽപ്പാട അറിയത്തില്ലേ? നമ്മൾ പാല് തിളപ്പിച്ച് അങ്ങോട്ട് ഞാൻ പാട അങ്ങോട്ട് എടുത്തു വെക്കും. അപ്പം ഇങ്ങനെ ഞാനിവിടെ നെയ്യ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ രാവിലെ ഞാൻ എടുത്ത് വെച്ചേക്കുവാ കേട്ടോ. നമ്മുടെ ഫ്രീസറിനകത്താണല്ലോ ഇത് വെച്ചേക്കുന്നത്. ഇന്നാളിൽ ഒത്തിരി ഉരുക്കിയത് ഇരിക്കുന്നു. ഞാൻ ഇങ്ങനെ ഇവിടെ നെയ്യ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയൊക്കെ അല്ലാതായിരുന്നു ഞാൻ, പക്ഷെ എനിക്കിതിപ്പം എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്തു വെച്ചു. പാട്ടൊക്കെ ഇട്ടു കേട്ടോ. അപ്പോഴേ ഫ്രീസറിൽ നിന്ന് എടുത്തു വെച്ചതേ തണുപ്പൊക്കെ ഒന്ന് മാറി. അപ്പോഴും സുപ്പു ഇന്ന് അടുക്കളയിൽ കയറാൻ കാരണം എന്താണെന്നറിയാവോ? നമുക്ക് എന്താ പാട്ടും അനൗൺസ്മെന്റും ഒക്കെ നടത്തുന്നു. നമ്മുടെ വീടിന്റെ ഫ്രണ്ടില് പള്ളിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സുവാർത്ത ചർച്ച് ഉണ്ട് കേട്ടോ, സുവാർത്ത ചർച്ച്. അപ്പോൾ നമ്മൾ ജനുവരിയിൽ എല്ലാ വർഷവും ജനുവരിയിൽ നമ്മൾ ഇവിടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ട് കേട്ടോ. ആരാധനയൊക്കെ നടത്തുന്നു 3 ദിവസം. അപ്പോഴിപ്പം രാവിലെ അവര് എന്താ ഇത് കൊടുക്കുമല്ലോ, എന്തുവാ അനൗൺസ്മെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് രാവിലെ. അപ്പോഴ് വണ്ടിയും അനൗൺസ്മെന്റും ഒക്കെ നടത്തുന്നു. പിന്നെ രാവിലെ അവരിന്ന് പാട്ടും ഇട്ടു. അപ്പോഴതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബ്യൂട്ടി ടിപ്പ് അവിടെ ഇരുന്ന് ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ. സിറ്റൗട്ടിൽ ഇരുന്ന് ചെയ്യാൻ ഒക്കത്തില്ല. നമ്മുടെ അമ്മാവൻ കോപ്പിറൈറ്റ് തരും, എനിക്ക് അതുകൊണ്ട് പേടിയാ. നിങ്ങൾ കേൾക്കുന്നോ? അതേ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അടിപൊളി പാട്ടാ കേട്ടോ. സൂപ്പർ സന്തോഷത്തിൽ ഈ 3 ദിവസം എനിക്കെന്തായാലും ഉത്സവമാണ് ഇവിടെ കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ വർഷം നമുക്ക് ഇച്ചിരി ഒന്ന് താമസിച്ചു കേട്ടോ. ഇച്ചിരി ഒന്ന് താമസിച്ച് കുഴപ്പമില്ല. നമുക്ക് ജനുവരിയിൽ തന്നെ ഞങ്ങളുടെ കൺവെൻഷൻ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു കേട്ടോ. ഞങ്ങൾ അയൽവാസികളും നാട്ടുകാരും എല്ലാം സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴതുകൊണ്ടാണ് സുപ്പു ഇന്ന് അടുക്കള കയറിയത്. എല്ലാം ആയി കേട്ടോ, രാവിലെ എല്ലാം ആയി. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതങ്ങ് നമുക്ക് ഉരുക്കി വെക്കാം, പെട്ടെന്നാവും കേട്ടോ. ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്താൽ മതി, കരടങ്ങ് മാറി കിട്ടും. നെയ്യ് നല്ലതായിട്ട് നമുക്ക് കിട്ടുമല്ലോ, കരടങ്ങ് മാറിപ്പോവും. ഞാൻ ഇങ്ങനെ കേട്ടോ, അമ്മയൊക്കെ അല്ലാത്ത രീതിയിലായിരുന്നു ചെയ്യുന്നത്. പക്ഷെ ഞാൻ സുപ്പു മിടുക്കിയല്ലേ, എളുപ്പപ്പണിയാണ് ഞാൻ നോക്കുന്നത്. അപ്പോഴേ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതൊക്കെ കാണിക്കാം കേട്ടോ. ഇരിക്കുന്നു. ഇത് ഏകദേശം തീരാറായി. എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനകത്തൊക്കെ ചേർക്കും. പിന്നെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് തന്നെയാണല്ലോ എടുക്കുന്നത്. ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കും. ഞാൻ ഇതേപോലുള്ള സ്റ്റീൽ പാത്രത്തിനകത്ത് ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെക്കും കേട്ടോ.
ഇത് അന്നേരം കിട്ടുന്ന പാത്രം ഏതാണോ ഇത് നമ്മൾ പണ്ടുള്ളവര് സ്കൂളിലും വയലുകളിലൊക്കെ ഇങ്ങനെ പണിയെടുക്കാൻ പോകുമ്പോൾ ഇതേപോലുള്ള ചോറ്റു പാത്രത്തിലായിരുന്നു അവരൊക്കെ ചോറ് കൊണ്ടുപോകുന്നല്ലേ? സത്യമല്ലേ? ഓർത്ത് നോക്കിയേ, ഇതേപോലുള്ള ഞാനത് അപ്പോഴെനിക്ക് ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇതായല്ലേ, പണ്ടത്തെ പാത്രമാണ് ഇത്. ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നമ്മൾ പാല് വാങ്ങിക്കണ്ടേ, നമ്മൾ പാല് വാങ്ങിക്കുന്ന ഇതിൻ്റെ വലിയതിനകത്ത് എന്നിട്ടും നമ്മുടെ അണ്ണൻ ഒക്കുന്നില്ല കേട്ടോ. എന്നോട് പറയുന്നത് നീ ഇതിനെക്കാട്ടിലും വലിയ പാത്രം ഇനി വാങ്ങിക്കണമെന്ന്. ഇതിൻ്റെ താഴെ ഇതിനേക്കാളും ചെറിയ ഇതേമാതിരിയുള്ള ചോറ്റുപാത്രം ഉണ്ടായിരുന്നു. അപ്പോഴില്ല വണ്ടി കൊണ്ടുവരുമ്പോൾ ഈ ഇങ്ങനെ ഒലഞ്ഞൊലഞ്ഞങ്ങ് പാലങ്ങ് പോവും. അപ്പോഴങ്ങനെ എന്നെ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കി ഞാൻ ഇത് വാങ്ങിച്ചു കൊടുത്തു. ഇപ്പം പറയുന്ന ഇതിനകത്ത് ഒക്കുന്നില്ല എന്ന് വെച്ചാൽ വണ്ടി ഒലയുമ്പോൾ നമ്മുടെ പാലെല്ലാം കുറച്ചൊക്കെ പോവും കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു ഇത് മതി, എന്തിനാ. അപ്പോഴിത് ഞാൻ കണ്ട എന്ത് നല്ല കളറാന്നറിയാം നമ്മുടെ നെയ്ക്ക്, എന്തോ ഒരു മണമാ നമ്മുടെ നെയ്യിങ്ങനൊക്കെ ഉണ്ടാക്കുന്ന നെയ്ക്ക്. മറ്റേ നെയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്ന നെയ്ക്കും ഉണ്ട് മണമൊക്കെ, പക്ഷെ ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാം, നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നവരാണോ? പാൽപ്പാടയൊക്കെ ഇപ്പം എന്താ കൊളസ്ട്രോളും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിവിടെ പാല് തിളപ്പിച്ച്, പാല് രാവിലെ കൊണ്ടുവരുന്ന പാല് അങ്ങ് തിളപ്പിച്ച് വെക്കും. അപ്പോഴൊത്തിരി സമയം കഴിയുമ്പോൾ അതിൻ്റെ പാട മാറും. അപ്പോൾ ആ പാട ഇത് കേട്ടോ, ആ പാട നമ്മളിങ്ങനെ വെച്ചാൽ മതി. അത് ആ ഫുള്ള് പാത്രം നിറയുമ്പോൾ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാ നെയ്യ് ഉണ്ടാക്കുന്നതെന്ന് പറയണം. ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെയാ നെയ്യ് എടുക്കുന്നതെന്ന് സുപ്പുനോടൊന്ന് പറയണം. പല രീതിയിൽ നമുക്ക് നെയ്യ് എടുക്കാമല്ലോ അല്ലേ. എനിക്കിതാ എളുപ്പം കേട്ടോ, അതാ ഞാനിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ സരസു കാണരുത്, നീ എളുപ്പപ്പണി ചെയ്യാൻ നോക്കിയിരിക്കുവാണോന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല കേട്ടോ, സരസു പാവമല്ലേ. അപ്പോഴും ഞാനിതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. പിന്നെ വേറൊരു ഇച്ചിരി സാധനം കിട്ടി കേട്ടോ, അത് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഒരു സാധനം കിട്ടി കഴിക്കാൻ, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊന്ന് ആയി വരട്ടെ, ഞാൻ കാണിക്കാം. എടുത്ത് കുപ്പിയിലാക്കുന്നത് കാണിക്കണോ? സമയമുണ്ടെങ്കിൽ കാണിക്കാം, ഇട്ടേക്കാം കേട്ടോ. ഇത് ആറിയൊക്കെ വരുമ്പോഴല്ലേ നമുക്ക്, അല്ലെങ്കിൽ ഞാൻ നാളെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ആയി വരുന്നേ ഉള്ളൂ, പിന്നെ സമയം കിട്ടത്തില്ല. ഞാനിത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാനൊക്കത്തില്ല. ദേ നമുക്ക് ചക്കപ്പഴം കിട്ടി കേട്ടോ, അതാണ് നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞേ. ചക്കപ്പഴമൊന്നും കഴിച്ചിട്ടില്ലാത്തവർ കൊതി വിട്ടോ അവിടെ ഇരുന്ന്. നിങ്ങൾ എന്നെ കാണിച്ച് എല്ലാം കഴിക്കുന്നുണ്ടല്ലോ. അപ്പോഴീ പാവ സുപ്പ് ഇരുന്ന് കൊതി വിടൂടാ കേട്ടോ, ആരോട് പറയാനാ. അപ്പോഴ് നമുക്ക് വേറൊരു പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്നതാ ഇത് കേട്ടോ, വേറൊരു പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്നതാ. അപ്പോഴ് സരസു രാവിലെ ഇത് നുള്ളി പറക്കി തന്നതാണ്. സരസുവിനെ അറിയാം ഞാൻ മിടുക്കിയാണെന്ന് നുള്ളി പറക്കാനൊക്കെ. അതുകൊണ്ട് സരസുവിനെ രാവിലെ പറഞ്ഞു, നീ ഇഞ്ഞെടുക്ക് പിച്ചാത്തി, ഞാൻ നുള്ളി പറക്കി തരാമെന്ന്. വരിക്കച്ചക്കയാ, പക്ഷേ ഇത് വെള്ളം വീഴാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ അടിപൊളിയാണ്. ദേ ഇന്ന് വാ തുറന്നേ. അമ്മിട്ടോ എല്ലാരും. ചക്കേരി ചെറുതാട്ടോ. നമ്മുടെ നെയ്യ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിലേ അങ്ങ് അടി പിടിച്ച് കളയും, ശരിയായി വരത്തില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവനെ ഒന്ന് നോക്കണം കേട്ടോ, പെട്ടെന്നങ്ങ് ആയിക്കോളും. പാട്ട് കേൾക്കുന്നു ഇനി ദൈവമേ ഇതിനകത്ത് വരുമോ എനിക്ക് പേടിയാ. നന്നായിട്ട് അവർ രാവിലെ വെക്കുന്നുണ്ട്. മറ്റേ ഉച്ച കഴിഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് കേൾക്കാല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ പാട്ട് കേൾക്കുന്നത്. നമുക്കിവിടെ ആരാധന ബുധനും വെള്ളിയും ഞായറാഴ്ചയും ദിവസങ്ങളിലാണ് നമുക്കിവിടെ ആരാധന. ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. കോട്ടയത്തു നിന്നൊക്കെ നേരത്തെയൊക്കെ വലിയ ടൂറിസ്റ്റിലൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. ഇപ്പം പക്ഷേ നമ്മുടെ ആ കോവിഡാണ് എല്ലാത്തിനും എല്ലാവരെയും ചതിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ നേരത്തെയൊക്കെ ഒരുപാട് ആൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വണ്ടിയൊക്കെ വിളിച്ചിങ്ങനെ വലിയ വണ്ടിയിലൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ അയൽവാസികളെല്ലാവരും ഗേറ്റൊക്കെ തുറന്നിട്ട്, ദൂരക്കാരല്ലേ വരുന്നത്, അപ്പോഴും ഞങ്ങളെല്ലാവരും ഗേറ്റൊക്കെ തുറന്നിട്ട് എല്ലാവർക്കും സൗകര്യം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, വണ്ടികളിടാനും കേട്ടോ. അവരൊന്നും നമ്മുടെ വീട്ടിലോട്ട് വരത്തില്ല, ഹാളിലോട്ട് പോയി പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. എന്നാലും വണ്ടിയൊക്കെ കൊണ്ടുവരണ്ടേ. ഞങ്ങളെല്ലാവരും അങ്ങനെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും നല്ല ഐക്യമാണ് കേട്ടോ. ആർക്കും ആർക്കും ആരോടും ആരോടും ഒരു ദേഷ്യമൊന്നുമില്ല. അത് തന്നെയാണ് നമുക്ക് നല്ലൊരു പ്ലസ് പോയിന്റ് അല്ലേ. അപ്പോഴയൽവാസികളാണെങ്കിലും ഞങ്ങൾ കട്ട ചങ്കുകളാണ്. ഇതേ എന്ത് കിട്ടിയാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറും കേട്ടോ. അതൊക്കെയാണ് ഒരു അയൽവക്കം അല്ലേ. നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകത്തില്ല, എന്തെങ്കിലും കൊണ്ടുപോകും ഇല്ല. അപ്പോഴേ ദൂരൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരാപത്ത് വന്നാൽ ദൂരെയുള്ള ബന്ധുക്കൾ വരുന്നതിനെക്കാട്ടിലും പക്ഷേ നമ്മുടെ തൊട്ടയൽവക്കത്തുള്ളവർ വരുമല്ലേ. അപ്പോഴവരെ ചിലപ്പോൾ ഒരു ഇച്ചിരി കെറിവൊക്കെ കാണും, സാരമില്ല, അതൊക്കെ അങ്ങനെയൊക്കെയാണ്. പക്ഷെ എന്നാലും അതങ്ങോട്ട് വലുതാക്കരുത്. ആ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളൊക്കെ ഉണ്ടാവണം, പക്ഷെ അതങ്ങോട്ട് വലുതായിട്ട് പോകരുതല്ലേ.
ഞങ്ങളെല്ലാവരും നല്ല സ്നേഹത്തിലാട്ടോ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ളത് കിട്ടുന്നത് പങ്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോഴിതൊന്നായി വരട്ടെ, നമുക്ക് ചോറുണ്ണണം ഉച്ചയ്ക്ക്. അതൊക്കെ സെറ്റാക്കിയിട്ടാ ഞാൻ ഇതിന് നിന്നത്. നേരത്തെ നമ്മൾ നമ്മുടെ കാർക്കൂന്തലൊക്കെ കെട്ടി വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ അഴിച്ച് കളഞ്ഞു. ഭയങ്കര ചൂടൊക്കെ എടുക്കുന്നു. അപ്പോഴേ രാവിലെ കാർക്കൂന്തലിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ ആഹാരമൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴൊത്തിരി ഒന്നും ഇതിൻ്റെ ഇച്ചിരിയൊക്കെ ആയി വരുന്നുണ്ട്. പക്ഷെ എനിക്ക് നല്ല മാറ്റമുണ്ട്. നമ്മുടെ റോസ്മേരിയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഫുൾ മുടി പോയതായിരുന്നു കേട്ടോ. ഫുൾ മുടി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഫുൾ മുടി കയറി അങ്ങ് പോയി, ഒട്ടുമേ ഇല്ലായിരുന്നു. എനിക്ക് ഈ ചില ക്ലിപ്പ് ഇടുമ്പോൾ ഉണ്ടല്ലോ, സ്ലൈഡ്, അതിടുമ്പോൾ മുടി ഫുള്ള് ഉച്ചിയിലൊക്കെ അങ്ങ് പോയി. എനിക്കറിയത്തില്ല ഞാൻ വാങ്ങിക്കുന്ന ക്ലിപ്പിൻ്റെ പ്രശ്നമാണെന്ന്. ദേ ഇവിടുത്തെ മുടി ഏകദേശം ഒത്തിരിയും പോയതായിരുന്നു. പക്ഷേ നമ്മുടെ ആ റോസ്മേരി ചേച്ചിയെ ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു മാറ്റമൊക്കെ ഉണ്ടെന്ന്. ദേ ഇത്രയൊക്കെ കിളിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മുടിയിൽ ചെയ്ത് കൊടുത്തേക്കുന്നത് വലിയ സവാളയും തേങ്ങായും കൂടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ചതച്ച് വാരി അതിൻ്റെ പാലും ഇതെല്ലാം കൂടെ പിഴിഞ്ഞ് ഇച്ചിരി തലയിലൊക്കെ പുരട്ടി കേട്ടോ. എന്നിട്ട് കുളിച്ചിട്ടൊക്കെയാണ് വന്നത് നമ്മൾ കേട്ടോ. അപ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒത്തിരി ഒന്നും വളർന്നില്ലേലും ഉള്ളതിന് ഇച്ചിരി ഒരു മൂടും ജീവനും ഒക്കെ മതിയെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. മൊത്തവും പൊട്ടിപ്പോയി. എന്തോ ചെയ്യാനാ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒരു മാസമായി ഡൈ ചെയ്തിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ആണ് ഞാൻ തേച്ചത്. ഞാൻ ഇതുവരെ നമ്മുടെ മറ്റേ കെമിക്കൽ ഡൈ ഒന്നും ഇതുവരെ തേച്ചിട്ടില്ല ഈ കാർക്കൂന്തലിനകത്ത്, സത്യം പറയാലോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ചെയ്യാറായി. നന്നായിട്ട് വെളുത്ത് വെളുത്ത് ആ നമ്മൾ അടിച്ചത് തേച്ചത് ഒരു മാസമൊക്കെ ആയി. ഞാൻ അന്ന് വീഡിയോ ഇട്ടായിരുന്നു രണ്ടാമത് ചെയ്തേന് കേട്ടോ. അപ്പോൾ ഇവിടുത്തെയൊക്കെ നന്നായിട്ട് വെളുത്ത് വന്നു. ഇനി ചെയ്യേണ്ട സമയമായി. അപ്പോഴതൊക്കെ ചെയ്യണം ഇനി. അപ്പോഴെല്ലാവരും ഈ കാണിച്ചു തരുന്ന ടിപ്പുകളൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. ചേച്ചിമാരൊക്കെ മുടിയുടെ സംരക്ഷണത്തിനാന്നേലും നമുക്കൊക്കെ കാണിച്ചു തരുന്നല്ലോ. അപ്പോഴതെല്ലാം ചെയ്യണം, നമുക്ക് ഒരു കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം ടിപ്പുകളാന്നേലും നമ്മുടെ എന്താ കാലിനും കയ്യിലും മുഖത്തും ഒക്കെ നമ്മൾ ഓരോരോ ടിപ്പുകളൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോഴതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ മുഖത്ത് തേങ്ങാപ്പാൽ ഇച്ചിരി തേച്ച് കൊടുത്തത്. തലയിൽ തേച്ചപ്പം ഇച്ചിരി തേങ്ങാപ്പാൽ ഞാൻ മുഖത്തിട്ടിട്ടുണ്ട് കേട്ടോ. മുഖത്തിട്ട് കുളിച്ചിട്ടാണ്. നമ്മുടെ നെയ്യ് ഇതുവരെ ആയില്ല, നന്നായിട്ട് വറ്റി ശരിയായി വരണം കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ നെയ്യൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് ഒത്തിരി അങ്ങ് കരിക്കരുത്. അപ്പോൾ നമുക്ക് ആ നെയ്യുടെ കളറിന് വ്യത്യാസം വരും, കറുത്തിരിക്കും കേട്ടോ. അപ്പോഴൊരു ഗോൾഡൻ കളറ് ഉള്ള നെയ്യൊക്കെ കിട്ടണമെങ്കിൽ ഇത് ഇത്രയും ആകാവൂ. പിന്നെ നമ്മുടെ ഈ ചീനച്ചട്ടിയിലിരുന്നങ്ങ് ഇത്തിരിയും കൂടെ ഒന്ന് മൂക്കൂല. ഇപ്പം തന്നെ നല്ല കളറായിട്ടുണ്ട്. ഇനി അങ്ങ് തീ അങ്ങ് ഓഫാക്കും. എന്നിട്ട് ഞാൻ ഒരരിപ്പയ്ക്കകത്തോ തുണിയിലോ വെള്ള കോട്ടന്റെ തുണിയോ എന്തെങ്കിലും എടുത്ത് നമ്മൾ അരിച്ച് വയ്ക്കും. ചെയ്യേണ്ട നല്ല കളറാട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ആക്കി എടുക്കത്തുള്ളൂ. ഇനി തീ അങ്ങ് ഓഫാക്കും. എന്നിട്ട് ആറിയതിന് ശേഷമേ നമ്മൾ ഒഴിച്ച് വയ്ക്കത്തുള്ളൂ കേട്ടോ. പതയുന്ന കണ്ടോ, പത നന്നായിട്ട് അണങ്ങും. ഇനി അങ്ങ് ഒരുപാടങ്ങ് പത ഇങ്ങനെ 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 ഇരുന്നങ്ങ് പത അടങ്ങിക്കോളും കേട്ടോ. നല്ല കളറ് തന്നെ ഇപ്പം തന്നെ. അനൗൺസ്മെൻറ്റുകാരൊക്കെ ചോറുണ്ണി എന്തോ ചെയ്യുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടിട്ടു. ദേ ഇവിടെ എല്ലാം നമ്മൾ ഇന്നലെ, നമ്മളല്ല, ഞാനിവിടെ ഫ്രണ്ടിൽ ഇറങ്ങി നിന്നായിരുന്നു. നമ്മുടെ നോട്ടീസൊക്കെ ഇങ്ങനെ ഇവിടെ കെട്ടും കേട്ടോ. നമ്മുടെ പള്ളി വേണ്ട അവിടെ പള്ളി. അപ്പോഴിങ്ങനെ രാത്രിയിലാണ് നോട്ടീസൊക്കെ ഇവിടെ കെട്ടിയത്. അപ്പോഴും ഞാനിവിടെ ഇറങ്ങി വന്ന് നോക്കിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം അനക്കമൊക്കെ കേൾക്കുന്നു. പാട്ടിട്ടാൽ ഞാൻ അപ്പം ഓടും. നോക്കട്ടെ വണ്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ. പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കുന്നത്. രാവിലെ ആൾക്കാർ ജോലിക്കാർ വന്ന് ഇവിടെ എല്ലാം ക്ലീനാക്കി. ഞാൻ ഈ വശത്തും വൃത്തിയാക്കി, അവരവിടെയും വൃത്തിയാക്കി കേട്ടോ. ദേ ഇവിടെ എല്ലാം നോട്ടീസൊക്കെ കെട്ടി അടിപൊളിയാക്കി കേട്ടോ. നമ്മുടെ പനയ്ക്കകത്താ ഒരു നോട്ടീസ് എൻ്റെ ആ ഇത് വലിച്ചു കെട്ടിയിരിക്കുന്നത്. എൻ്റെ ആനക്കൈത കണ്ടോ, വയസ്സായി അവൾ കേട്ടോ. വണ്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ എന്തോന്ന് എൻ്റെ ദൈവമേ, ഞാനിവിടെ കിടന്ന് ചിലയ്ക്കുന്നു കേട്ടോ. അവിടാണ് പള്ളി കേട്ടോ. വണ്ടിയിൽ ആരെങ്കിലും ഇരിപ്പുണ്ടോ എൻ്റെ ദൈവമേ ഭഗവാനെ. നമുക്കിപ്പം ഇപ്പോഴും സുപ്പ് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇന്നലെ ചെയ്തതാട്ടോ, ഇന്നലെ ചെയ്തതാണ്, നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല. അപ്പോഴത്തേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പാടിയുടെ രണ്ട് വശത്ത് ഞാൻ മഞ്ഞൾ നട്ട് വെച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴാ മഞ്ഞൾ നമ്മുടെ ബ്യൂട്ടി ടിപ്പിന് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി വേണമല്ലോ. ദേ ഒരാൾ നമ്മുടെ അരിയും വെള്ളമൊക്കെ കുടിക്കുന്ന നിങ്ങളെ ഞാൻ കാണിക്കാം. ദേ നമ്മുടെ അണ്ണൻ്റെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഉള്ള പരിപാടികളാണ്. ദേ അവിടെ ഒരു പാത്രത്തിനകത്ത് അരിയും വെള്ളവും കൊണ്ടുവയ്ക്കും കേട്ടോ. ദേ കരിയിലക്കിളി വന്നിരുന്ന് കഴിക്കുന്നുണ്ടോ. പിന്നെ ഈ പാത്രത്തിനകത്ത് സുപ്പ് എടുത്ത് വെച്ചേക്കുന്നത് നമ്മുടെ ആ മഞ്ഞൾ ഇന്നലെ ഞാൻ വെയിലത്തൊന്ന് മാറി നിൽക്കാം. നമ്മൾ ഇന്നലെ ഞാൻ രാവിലെ ഇത് പിഴുത് കിളച്ച് പിഴുതിട്ടാണെങ്കിൽ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് കൃഷി ചെയ്തെടുക്കുമല്ലോ. അപ്പോഴങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പൊടിക്കാൻ സുഖമാണ്. ഇനിയിപ്പം ഇന്നോ നാളെയോ ഇതൊന്ന് പൊടിച്ചെടുത്താൽ നന്നായിട്ട് പൊടിയും കേട്ടോ. അപ്പോഴാ മഞ്ഞള ഞാൻ കാണിക്കാം കേട്ടോ. അവളുമാരവിടെ ഇരുന്ന് വെള്ളവും തീറ്റയൊക്കെ തിന്നുന്നു. ഞാൻ അങ്ങോട്ട് പോയാൽ അവളുമാർ പോവും. പക്ഷേ ഇന്നലെ ഞാൻ വെച്ചതാണല്ലോ ആ മഞ്ഞൾ, നന്നായിട്ട് ഉണങ്ങി വന്ന് നമ്മൾ ക്രഷ് ചെയ്യാൻ ചെറിയ ചെറിയ ഇതായിട്ട് വരും. അപ്പോഴങ്ങനെ ഇത് പെട്ടെന്ന് ഉണക്കാം. അല്ലെങ്കിൽ നമ്മൾ പച്ച മഞ്ഞൾ എങ്ങനെ കീറിയിട്ടാലും ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പൊടിച്ചെടുക്കാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോഴേ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും. നമ്മുടെ ബ്യൂട്ടി ടിപ്പിന് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയാണ് ഇതേ അവിടെ തയ്യാറാവുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് പൊടിച്ചെടുക്കാവുന്ന കേട്ടോ. ഇന്ന് പൊടിച്ചെടുക്കാം. പിന്നെ നിങ്ങളെ അവളുമാർ പോവും. ആ ഒരുത്തിയും കൂടെ ഉണ്ട്, ചിലപ്പോൾ എന്നെ കണ്ട ഓടിപ്പോവും. ഞാൻ കാണിക്കാം മഞ്ഞൾ. അവളെ പേടിച്ച് ചിലപ്പം പോവും. വെള്ളമുണ്ട് അരിയുണ്ട് കേട്ടോ. അപ്പോഴിതേ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. നന്നായിട്ട് പൊടി. ഇത് നന്നായിട്ട് നമുക്കിനി പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് പുഴുങ്ങാത്ത പച്ച മഞ്ഞളാട്ടോ. ഞാൻ എടുക്കുന്നത് പച്ച മഞ്ഞളാണ് ഇവിടുത്തെ കേട്ടോ. പിന്നെ നിങ്ങളെ വേറൊരു സംഭവം കാണിക്കാം. നമ്മുടെ കിളിമക്കളുടെ മുട്ട കാണണോ? ദേ ഞാൻ കാണിക്കാം, നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം. ആരുമില്ലെന്ന് തോന്നുന്നു. എന്തൊക്കെയാ സുപ്പ് കാണിക്കുന്നത്? ഇതിനകത്ത് മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. ദേണ്ട കണ്ടോ മുട്ട, നിങ്ങൾ കണ്ടോ? ഒരു 6-7 മുട്ടയുണ്ട്. അമ്മക്കിളിയില്ല, അച്ഛൻ കിളിയില്ല, ആരുമില്ല. ഇവിടെ നമുക്ക് 2 കൂടാണ് കേട്ടോ നമ്മുടെ ശംഖുപുഷ്പത്തിനകത്ത്. ഇവിടെ ഒരു കൂടുണ്ട്. ദേ നിങ്ങൾ മേളിൽ കണ്ടോ, മേളിലും ഒരു കൂടുണ്ട് കേട്ടോ. ദേ 2 കൂടാണ്. നമ്മുടെ ഈ നോട്ടീസ് കിടന്ന് പറക്കുന്നുണ്ട്. അപ്പോഴിതൊക്കെയാണ് സുപ്പുവിൻ്റെ വിശേഷങ്ങൾ. ഇങ്ങനെ കുഞ്ഞു മക്കളെ കാത്തിരിക്കുക ഞാൻ കേട്ടോ. 6-7 ഒരു പ്രാവശ്യം ചേര വന്ന് കയറി മുട്ടയെല്ലാം എടുത്തുകൊണ്ട് പോയി കേട്ടോ. മോളത് കണ്ടായിരുന്നു. പാവത്തുങ്ങൾ നല്ല കൂടെ ഇവരെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം. എന്താ സൗന്ദര്യം എന്നറിയാമോ? നല്ല സൗന്ദര്യം. ഇത് കിളികളൊക്കെ അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾ ആ കൂടെടുത്ത് നോക്കിയാൽ മതി, അതിനകത്ത് എന്താ സെറ്റ്, നല്ല ഇതായിട്ട് അവർ ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. കൺവെൻഷൻ്റെ നോട്ടീസ് നിങ്ങളെ കാണിച്ചില്ല, അത് പേപ്പറിൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. ദേശവാർത്ത കൺവെൻഷൻ നിങ്ങൾ ലൈവൊക്കെ കാണുമായിരിക്കും കേട്ടോ. എല്ലാ വർഷവും ലൈവൊക്കെ ഇടുന്നതാണ്. പ്രാവശ്യം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. 41 43 വർഷമായെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ കൺവെൻഷനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോഴേ 3 3 പാസ്റ്റർമാരെ വന്ന് പ്രസംഗിക്കുന്നുണ്ടേ. എനിക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഞാൻ പാട്ട് കേൾക്കും, പ്രസംഗം കേൾക്കും, പ്രാർത്ഥന ചെല്ലും, ഇതൊക്കെ എനിക്കറിയാം. നല്ല രസമുണ്ട്. ദേ അവിടെ കിടന്ന് ഇങ്ങനെ ആടി അറിയുന്ന കേൾക്കാം. അപ്പോൾ ഇത് വെച്ചേക്കുന്ന നമ്മുടെ പോസിറ്റീവ് എനർജി, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്തായാലും അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ അണ്ണനോ വിളക്ക് കത്തിക്കുന്നവരാരാണെങ്കിലും അവിടെ വെള്ളം കൊണ്ട് വെക്കും കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഞങ്ങളിനി ഇപ്പം 2 മണിയായി കേട്ടോ. 2 മണിയായി. ഞാൻ ചോറുണ്ടില്ല കേട്ടോ, ചോറുണ്ടില്ല. അവർ ഇനി ഇപ്പം അവർ പാട്ടിടും, ഇപ്പം പാട്ടിടും. അവർ ആഹാരം കഴിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അതാ ഇപ്പം നിർത്തി വെച്ചേക്കുന്നേ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നമ്മൾ എന്താ പ്രാർത്ഥനയ്ക്കൊക്കെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കും, പാട്ടൊക്കെ ഇടും. അപ്പോൾ ഇനി നമുക്ക് ഒന്നും വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല. നന്നായിട്ട് സൗണ്ടൊക്കെ കാണും. അങ്ങോട്ടാണ് കോളാമ്പി വെച്ചേക്കുന്നത് കേട്ടോ, വേണ്ട. അപ്പോൾ ഇന്നത്തെ സുപ്പുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴേ കരിയിലക്കിളി കഷ്ടം, ദേ പാവത്തുങ്ങൾ കണ്ട് അങ്ങോട്ട് ഓടുന്ന ആ വെള്ളവും ആ ചോറും കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. സത്യം പറഞ്ഞാൽ വെള്ളമൊക്കെ നമ്മൾ ഇച്ചിരി ഒരിറ്റി വെള്ളമെങ്കിലും നമ്മൾ മുറ്റത്ത് ഒഴിച്ച് വയ്ക്കണം കേട്ടോ. ഒഴിച്ച് വയ്ക്കാത്തവരുണ്ടെങ്കിൽ പാവത്തുങ്ങൾ വെള്ളം കുടിച്ചിട്ട് പോയിക്കോട്ടെ.